മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. പ്ലീസ്, നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ?
ശരിക്കും പറഞ്ഞാൽ ഈ Sureshgopiക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഇപ്പോൾ അവസാനം Sureshgopi ശരിക്കും പറഞ്ഞാൽ പെട്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുവരെ നല്ല രീതിയിലുള്ള വിജയം, ആളുകൾ കയ്യെറിഞ്ഞ് നൽകിയ വിജയം എന്ന രീതിയിലൊക്കെയുമായിരുന്നു Sureshgopiയെക്കുറിച്ച് പറഞ്ഞിരുന്നതെങ്കിൽ കൃത്യമായ രീതിയിൽ കള്ളവോട്ടിൻ്റെ കണക്കുകൾ നിരത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു രീതിയിലാണ് Sureshgopiയുടെ ഇപ്പോഴത്തെ നില. മാധ്യമങ്ങളോടൊക്കെ കുറച്ച് ദിവസങ്ങളായി Sureshgopi ദേഷ്യപ്പെടാൻ തുടങ്ങിയിട്ട് എന്ത് ചോദിച്ചാലും ദേഷ്യം, പലതരത്തിലുള്ള തർക്കുത്തരം, അങ്ങനെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ ചെയ്യുന്ന പോലെയാണ് ഇപ്പോൾ Sureshgopi പല ദിവസങ്ങളായി കാണാൻ സാധിക്കുന്നത്. കുറച്ച് ദിവസമായി Sureshgopiയെക്കുറിച്ച് ഒരു വിവരവുമില്ല, കാണാനേ ഇല്ല. ആ സാഹചര്യത്തിൽ Sureshgopiയെക്കുറിച്ച് മാത്രമായിരുന്നു ഇവിടെ ചർച്ച. അങ്ങാരെവിടെ പോയി എന്നും പറഞ്ഞ് ഒരാൾ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുക വരെ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇത്രത്തോളം ഉപദ്രവിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? അവസാനം Sureshgopi വരികയും ഇത്രയൊക്കെ ആക്കി തന്നില്ലേ, വളരെയധികം സന്തോഷം എന്ന രീതിയിലാണ് Sureshgopi പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ Sureshgopiക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? നമ്മുടെ പണ്ടത്തെ ഭരത്ചന്ദ്രൻ IPS ഒക്കെ ഉണ്ടായിരുന്ന Sureshgopiയെ ഒന്ന് ഓർത്തിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും. ആ സമയത്ത് Sureshgopiയോട് നമുക്കൊക്കെ ഇങ്ങനെ ഒരുതരം ആരാധനയായിരുന്നു. പക്ഷേ പിന്നീട് അതിനെക്കാട്ടിയും എനിക്കിഷ്ടം രാഷ്ട്രീയമാണ് എന്ന രീതിയിൽ Sureshgopi രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയും അവസാനം എല്ലാവരും ബഹുമാനിക്കുന്ന അർഹിക്കുന്ന ഒരു പദവി തന്നെ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു, കേന്ദ്ര മന്ത്രി പദം. പക്ഷേ ആ പദത്തിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഭരിക്കാൻ സാധിക്കുന്നില്ല, അതിന് ജനങ്ങളും മാധ്യമങ്ങളും സമ്മതിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അദ്ദേഹത്തെ വേട്ടയാടുന്നത്ര മറ്റൊരു മനുഷ്യനെയും ഇവിടുത്തെ മാധ്യമങ്ങൾ വേട്ടയാടുന്നില്ല എന്നത് വലിയൊരു സത്യം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം എനിക്ക് പലപ്പോഴും സഹതാപം തോന്നിയിട്ടുണ്ട് ഇങ്ങേരോട്. കാരണം ഈ മാധ്യമങ്ങളൊക്കെയും തന്നെ ഏത് സമയത്തും പ്രകോപനപരമായ ചോദ്യമായി മുമ്പോട്ട് പോവുകയും എന്നാൽ അതിനുത്തരം എങ്ങനെ പറയണമെന്നറിയാത്ത രീതിയിൽ ഇവർ തിരിച്ച് പ്രകോപിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മാധ്യമങ്ങൾ ഒരുപാട് വേട്ടയാടുകയും ചെയ്യുന്ന വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ Sureshgopi. എന്ത് തന്നെ ആയാലും ഇങ്ങനൊരു കേന്ദ്രമന്ത്രി കേരളത്തിന് കിട്ടിയത് കള്ളവോട്ടിലൂടെ ജയിച്ചിട്ടാണ് എന്നതുകൊണ്ട് തന്നെ ഇവൻ കള്ളൻ ഗോപി എന്ന രീതിയിൽ അറിയപ്പെടും എന്ന രീതിയിൽ ഒരുപാട് കമന്റ്സ് ഒക്കെ കാണാൻ സാധിച്ചു. വോട്ട് തട്ടിപ്പിന്റെ പേരിൽ പല ആളുകളും മുഖം പൊത്തിയിരിക്കുന്ന ഈ സമയത്ത് അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മളെ സുരേഷ് ഏട്ടനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. സുരേന്ദ്രൻ അടക്കം പല ആളുകളും പറയുന്നു ഇതിനൊന്നും ഉത്തരം നൽകേണ്ട ആവശ്യം Sureshgopiക്ക് ഇല്ല, എന്തിനാണ് ഇങ്ങനെ പറയാൻ പോകുന്നത് എന്ന രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ സുരേന്ദ്രനൊക്കെ അങ്ങനെ പറയാം. കാരണം തൻ്റെ ചെറുപ്പകാലം മുതൽ ഇത് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ സുരേന്ദ്രന്. അദ്ദേഹത്തിന് ആളുകളൊക്കെയും തന്നെ ഇങ്ങനെ ചെയ്ത് മാധ്യമങ്ങളൊക്കെയും തന്നെ ഇങ്ങനെ പ്രകോപനപരമായി പെരുമാറിയിട്ടും എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ മനസ്സിലായി ഇനി ആരോട് എങ്ങനെ പെരുമാറണം എന്ന രീതിയിലൊക്കെ ചിന്ത അദ്ദേഹത്തിന് വന്നു. എന്നാൽ അതുപോലെയല്ല ശരിക്കും പറഞ്ഞാൽ Sureshgopi. സുരേഷ് ഗോപിക്ക് കുറച്ച് മയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം സുരേഷ് ഗോപിയെ ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എല്ലാവരും ഒരുപാട് ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഇതുപോലെ മാറിയപ്പോൾ മാധ്യമങ്ങളും ജനങ്ങളും ഒന്നടക്കം തനിക്കെതിരാണ് എന്ന രീതിയിലൊരു തോന്നൽ വന്നപ്പോൾ പലപ്പോഴും സുരേഷ് ഗോപിയുടെ കൈവിട്ടു പോകുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇടുത്തി പോലെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു നേതാവ്. ശരിക്കും പറഞ്ഞാൽ Sureshgopi കള്ളവോട്ടിലൂടെയാണ് വിജയിച്ചത് എന്ന രീതിയിലുള്ള പരാതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കൃത്യമായ അന്വേഷണം കേരളത്തിൽ എന്ത് തന്നെയായാലും ഉണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഉത്തരം പറയേണ്ടി വരും സുരേഷ് ഗോപിക്ക്. ശരിക്കും പറഞ്ഞാൽ മുങ്ങി നിൽക്കുന്നത് തന്നെ ആയിരുന്നു അദ്ദേഹത്തിന് നല്ലത്. ഇനി ഇതിൻ്റെയൊക്കെ ഉത്തരം പറയുന്നതിനിടയിൽ ഇനി എന്തൊക്കെ അദ്ദേഹം കാട്ടിക്കൂട്ടുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ അവസ്ഥ അത് ദയനീയം എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ കള്ളവോട്ടൊക്കെ ആരോപിക്കുന്ന സമയത്തും Sureshgopi 40,000-ത്തോളം കള്ളവോട്ടുകളാണ് ശരിക്കും പറഞ്ഞാൽ നേടിയത് എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിലും കൂടുതലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. ആ സാഹചര്യമൊക്കെ നോക്കുമ്പോൾ ഇനി കള്ളവോട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹം വിജയിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ന്യൂനപക്ഷങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തെ നല്ല രീതിയിൽ തന്നെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കോപ്രായങ്ങൾ തീർച്ചയായിട്ടും BJPക്ക് കനത്ത രീതിയിലുള്ള വെല്ലുവിളി തന്നെയാണ് ഉയർത്താൻ പോകുന്നത്. ഇനി വരുന്ന ഇലക്ഷനിലൊക്കെ നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം കേരളത്തിൽ BJPയുടെ ഗ്രാഫ് താഴോട്ട് തന്നെയാണ് പോകുന്നതെന്നും ഇവർ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെയും തന്നെ അവിടുത്തെ വോട്ട് നിലനിർത്താൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ കേരളത്തിൽ പലപ്പോഴും വിപരീതമായാണ് ഫലിക്കുന്നത് എന്നുള്ള കാര്യം ശരിക്കും പറഞ്ഞാൽ BJPക്ക് കൃത്യമായ രീതിയിലുള്ള നഷ്ടം തന്നെയാണ് ഇതിലൂടെയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും തന്നെ BJPക്ക് കൃത്യമായ രീതിയിലുള്ള അടി തന്നെയാണ് നൽകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.